ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നല്ലൊരു ഫിലിപ്പീനോ ഫ്രൈഡ്റൈസാണ്. ഫിലിപ്പീൻസുകാരുടെ തനതായിട്ടുള്ള രീതിയിലുള്ള ഒരു ഫ്രൈഡ്റൈസാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളിയാണ് കേട്ടോ. ഇതിനകത്ത് മെയിനായിട്ടുള്ളൊരു സാധനം വെളുത്തുള്ളിയാണ്. ഒരുപാട് പണിയൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഫ്രൈഡ്റൈസാണ് കേട്ടോ. ആകെപ്പാടെ പാടെന്ന് പറഞ്ഞാൽ ഈ വെളുത്തുള്ളി തൊലി കളഞ്ഞ് അരിഞ്ഞെടുക്കണം, അത് മാത്രമേ ഉള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതാ വെളുത്തുള്ളിയിലൊക്കെ ചെറിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് സ്പ്രിങ് ഒനിയനാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ വെളുത്തുള്ളി ഒന്ന് വറുത്തെടുക്കണം. ഇത് വറുത്തെടുത്തിട്ട് വേണം നമ്മൾ ഫ്രൈഡ്റൈസ് തയ്യാറാക്കാൻ. അപ്പോൾ ആദ്യമേ തന്നെ ഇതാ ഇതുപോലൊന്ന് വറുത്തെടുക്കണം കേട്ടോ. കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം, ഒരുപാട് കരിഞ്ഞു പോവരുത്. ഇതൊന്ന് കളറ് ചേഞ്ചായി ഒരു ബ്രൗൺ നിറം ആയാൽ മതി കേട്ടോ, ഒരു ഗോൾഡൻ നിറം ആയാൽ മതി. അപ്പോൾ അതാ നല്ലപോലെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഫ്രൈഡ്റൈസ് തയ്യാറാക്കാൻ. അപ്പം ഇത് വറക്കുന്ന സമയത്ത് കുറച്ച് എണ്ണ കൂടുതൽ ഒഴിച്ച് വറുത്താലും ആ എണ്ണ നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ, ഒരുപാട് എണ്ണ ആവശ്യമില്ലാത്തവർക്ക്. അപ്പോൾ അതാ എണ്ണ അതേ എണ്ണയിലോട്ട് തന്നെ ഞാൻ കുറച്ച് എണ്ണ മാറ്റി വെച്ചിട്ട് അതിനകത്തേക്ക് നമ്മുടെ സ്പ്രിങ് ഒനിയൻ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ഒരു 1.5 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിനകത്തേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് സോയാ സോസ്, ഞാനിപ്പോൾ ഇവിടെ ഒരു 1/2 ടേബിൾ സ്പൂൺ സോയാ സോസേ ചേർത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മൾ ചോറ് വേവിച്ചിരിക്കുന്നത് ഉപ്പിട്ടിട്ടാണ്. അപ്പോൾ അധികം ഉപ്പില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്തതാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വേണം ചേർക്കാനേ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചോറ് നല്ല ഹൈ ഫ്ലെയിമിൽ കിടന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ, നമ്മുടെ ഫിലിപ്പീനോ ഫ്രൈഡ്റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ? ചോറുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നല്ല ഫ്ലേവറാണ് കേട്ടോ ഇതിന്. സാധാരണ സിമ്പിളാണെന്ന് വിചാരിച്ച് നിങ്ങൾ ടേസ്റ്റ് കുറവാണെന്നൊന്നും വിചാരിക്കേണ്ട, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൈഡ്റൈസാണ്. പിന്നെ വയറിന് എന്തെങ്കിലും ഈ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഇങ്ങനെ ഫ്രൈഡ്റൈസ് തയ്യാറാക്കിയാൽ അത് ഒരു കുഴപ്പമുണ്ടാകത്തില്ല കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ലെറ്റ്യൂസിൻ്റെ ഇലയും 2 മുട്ട പുഴുങ്ങിയതും കൂടി ചേർത്തിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിലിപ്പിനോ ഫ്രൈഡ്റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching.